നമസ്കാരം. ഇന്നത്തെ വീഡിയോ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള കടകളിൽ കയറിയാൽ പൈസ കൂടുതൽ ചിലവാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടുള്ളൊരു ചർച്ചയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പലരുടെയും അനുഭവങ്ങളിൽ നിന്നാണ് ഇത്തരം ചോദ്യം ഉയർന്നു വന്നത്. ചിലർ പറയുന്നുണ്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ കാശ് ചിലവാകുന്നുണ്ട് എന്നൊക്കെ. എന്നാൽ അവയുടെ സാധനങ്ങളുടെ വില കൂടുതലാണോ കാരണം? അല്ല. പിന്നെ എന്തുകൊണ്ടാണ് പൈസ കൂടുതലായി ചിലവാകുന്നത്? നാം മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോകുന്നു, നമുക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ മറ്റു പല സാധനങ്ങളും നാം കാണുന്നു. നമുക്ക് അത്യാവശ്യമുള്ളതോ ആവശ്യമുള്ളതോ ആകണമെന്നില്ല. ഒരു ലക്ഷറിയുടെ അടിസ്ഥാനത്തിൽ, ആഡംബരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമുള്ളതായിട്ട് ചിലതൊക്കെ ആയിട്ട് തോന്നുകയാണ്. ഇവിടെ ഞാൻ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് ചില നാം സാധനങ്ങൾ വാങ്ങുന്നതിനെ കുറിച്ചിട്ട്. ഒന്ന്, അത്യാവശ്യ സാധനങ്ങൾ, നമുക്കത് കൂടി തീരൂ, ഓരോ ദിവസത്തെ ജീവിതം കഴിഞ്ഞുകൂടാനായിട്ട് അത് കൂടിയേ തീരൂ. അതാണ് അത്യാവശ്യ സാധനങ്ങളെന്ന് പറയുന്നത്. രണ്ടാമത്തേത് ആവശ്യ സാധനങ്ങൾ, ആ കുഴപ്പമില്ല, അത് വേണം നമുക്ക്, എന്നാലും ഒഴിവാക്കിയാലും നമുക്കൊക്കെ ജീവിക്കാൻ പറ്റും, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നത്തെയാണ് ലക്ഷറി ഐറ്റംസ് എന്ന് പറയുന്നത്, ആഡംബരത്തിൽ ഉൾപ്പെടുന്നതാണ്. അവ നമുക്ക് വേണമെന്നില്ല, പക്ഷേ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളുടെ ഇടയിലൊക്കെ ഒരു ഇമേജ് സൃഷ്ടിക്കാനായിട്ട്, നമ്മൾ വലിയ ആളുകളെന്ന് തോന്നാനായിട്ട്, നമുക്കങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖം, ഭക്ഷ്യവസ്തുക്കളാണെങ്കിൽ പ്രത്യേക സുഖം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിനനുസരിച്ച് ഒക്കെ വാങ്ങുന്നതാണ് ആഡംബര സാധനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചില സാധനങ്ങൾ അത്യാവശ്യ സാധനങ്ങളായി വാങ്ങാൻ പോകുന്നു വിചാരിക്കുക. അങ്ങനെ പോകുമ്പോഴാണ് ഈ മറ്റ് രണ്ട് വകുപ്പുകളിൽ പെടുന്ന വസ്തുക്കൾ ആവശ്യ സാധനങ്ങളുടെ ഇടയിലും, അതായത് അല്ലെങ്കിൽ ആഡംബര സാധനങ്ങളുടെ ഇടയിലും കാണുന്ന കാണുന്നത്. അപ്പോൾ നമുക്കൊരു മോഹം ഉണ്ടായിരിക്കും, മറ്റുള്ള വീടുകളൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള വീട്ടിൽ പോയിട്ട് നമ്മൾ ചില ഭക്ഷ്യവസ്തുക്കൾ കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കും വാങ്ങണമെന്നൊരു മോഹം ജനിക്കുന്നു, നമ്മൾ വാങ്ങുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ പൈസ ചിലവാകുന്നത്. യഥാർത്ഥത്തിൽ കണക്ക് കൂട്ടി പോവുകയാണ്, ഇന്ന സാധനം നമുക്ക് വാങ്ങേണ്ടതുള്ളൂ എന്ന് വിചാരിച്ച് പോവുകയാണെങ്കിൽ ആ സാധനം നമ്മൾ വാങ്ങുന്നു, അവിടെ വില വിവരങ്ങളും ആ ക്വാണ്ടിറ്റി, ആ അളവ്, അത്ര അളവ് വാങ്ങുകയാണെങ്കിൽ പൈസ കൂടുതൽ ചിലവാവില്ല. പക്ഷേ നമുക്കൊരു പ്രത്യേകതയുണ്ട്, പലർക്കും പല സുഖങ്ങളാണ് ഉള്ളത്. ചിലർക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതിൽ ഒരു സന്തോഷമുണ്ട്, ആ ഉപഭോഗ സന്തോഷം, ഉപഭോഗത്വര എന്നൊക്കെ പറയില്ലേ, ഉപഭോക്തൃ തുക എന്നൊക്കെ പറയും അതിനെ, ത്വര എന്നൊക്കെ പറയും അതിനെ. അത്തരത്തിലുള്ള സന്തോഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ സന്തോഷമുള്ള ആളുകളാണ് പോകുന്നതെങ്കിൽ പലതൊക്കെ വാങ്ങിക്കൂട്ടുമ്പോൾ ആ ഷോപ്പിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സന്തോഷം, ഷോപ്പിങ്ങിനായി പോകാനായിട്ട് സന്തോഷം, വലിയ വലിയ മാർജിൻ ഫ്രീ ഫ്രീ മാർക്കറ്റുകൾ സന്ദർശിക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെയുള്ള ഒരു സന്തോഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളവരൊക്കെ മാർജിൻ ഫ്രീ മാർക്കറ്റുകളിൽ പോവുകയാണെങ്കിൽ, ഗ്രാമപ്രദേശത്തെ പോലും മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ച് കാണുമ്പോഴാണ് വേറെ ചില സാധനങ്ങൾ കൂടി കൂടി കാണുക. അപ്പോൾ അവയും വാങ്ങിക്കണമെന്ന് പറയുണ്ടാവും. അങ്ങനെയാണ് പൈസ കൂടുതലായിട്ട് ചിലവാകുന്നത്. പിന്നെ വേറൊരു തരത്തിൽ പൈസ കൂടുതലായി ചിലവാകുന്നത് എന്താണെന്ന് വെച്ചാൽ പല മാർജിൻ ഫ്രീ മാർക്കറ്റുകളും ഓഫർ ആയിട്ട് സെയിലായിട്ടിടും. അതായത് ഇന്ന വസ്തു നൂറ് രൂപയ്ക്ക് അഞ്ച് അഞ്ച് കിലോഗ്രാം കിട്ടും. അപ്പോൾ അത് ലാഭമല്ലേ സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഈ അഞ്ച് കിലോഗ്രാമൊന്നും നാം വീട്ടിൽ ഉപയോഗിക്കില്ല. ചിലപ്പോഴാണെങ്കിലോ കൂടുതലായിട്ട് കഴിക്കാനും നിർബന്ധിതരായിത്തീരും, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാനും നിർബന്ധിതരായിത്തീരും. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഗുണമുണ്ടോ? ഇല്ല താനും. അപ്പോൾ ഇങ്ങനെ ഓഫർ സെയിലുകൾ കാണുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് വാങ്ങാറുണ്ട്. യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആണെങ്കിൽ മാത്രമേ ഓഫറായിട്ട് വാങ്ങേണ്ടതുള്ളൂ. കൂടുതൽ അളവിൽ വാങ്ങിച്ചുകൊണ്ട് നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ നമ്മുടെ ശരീരത്തിനോ ഒരു ഗുണം ഇല്ല എന്നുള്ളതാണ്. അത് ഓഫർ സെയിലുകൾ റോഡ് സൈഡിലും കാണാറുണ്ട്. തക്കാളി ആവട്ടെ അഞ്ച് കിലോ ആയിട്ട് കാണും, അല്ലെങ്കിൽ മൂന്ന് കിലോ ആയിട്ട് കാണും, കൊള്ളിക്കിഴങ്ങ് ആവട്ടെ രണ്ടര കിലോ ആയിട്ട് കാണും നൂറ് രൂപയ്ക്ക്. ഇത്തരത്തിലുള്ള ഓഫർ സെയിലുകൾ പലപ്പോഴും നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാനായിട്ട് നാം നിർബന്ധിതരാകുന്നു. നമ്മുടെ പഠിച്ച മാത്തമാറ്റിക്സ് വെച്ചിട്ട്, നമ്മുടെ ചില മാത്തമാറ്റിക്സ് ഉണ്ടല്ലോ, ഈ വക കാര്യങ്ങളൊന്നും നമ്മൾ സാധാരണയായി മാത്തമാറ്റിക്സിൻ്റെ കാര്യത്തിൽ ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നില്ല. അതിനാൽ മൂന്നും നാലും കിലോ അളവ് സാധനങ്ങൾ നൂറ് രൂപയ്ക്കോ നൂറ്റമ്പത് രൂപയ്ക്കോ ലഭിക്കുകയാണെങ്കിൽ അത് ലാഭകരം എന്ന് വാങ്ങുകയും നമുക്കൊരു സംതൃപ്തിയാണ്. എന്താണ് സംതൃപ്തി? ഇത്ര രൂപ നമുക്ക് ലാഭം കിട്ടിയില്ലേ എന്നുള്ള സംതൃപ്തി. അതുകൊണ്ട് കാര്യമില്ല എന്നാണ്. ചിലപ്പോൾ കേടാകുന്ന സാധനങ്ങളായിരിക്കാം. അപ്പോൾ നിശ്ചിത അളവിനുള്ളിൽ നാം അത് ഭക്ഷിച്ചു തീർക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരം സാധനങ്ങളൊക്കെ ഭക്ഷ്യവസ്തുക്കളൊക്കെയാണ് തന്നെയാണ് കിട്ടുക. അതുപോലെ ഡേറ്റ് അവസാനിക്കാറായ സാധനങ്ങൾ അവർ പെട്ടെന്ന് അത് സെയിൽ നടത്തും. അതുപോലെ തന്നെ ഫാഷൻ പോകാറായ സാധനങ്ങൾ പെട്ടെന്ന് സെയിലൊക്കെ നടത്തും. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഓഫർ സെയിലാണെങ്കിൽ പോലും നമുക്കത് ലാഭകരമാണോ? നമുക്ക് നിശ്ചിത അളവ് വേണ്ടോ? നമുക്ക് യഥാർത്ഥത്തിൽ ഇരുപത് രൂപയ്ക്കുള്ള സാധനങ്ങൾ മേടിക്കേണ്ടതുള്ളൂ ആ വസ്തു, ആ ഭക്ഷ്യവസ്തു. പക്ഷേ ലാഭകരമായിട്ട് അഞ്ച് കിലോ അല്ലെങ്കിൽ ആറ് കിലോ ഒക്കെ നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ അതല്ലേ ലാഭം എന്ന് എന്ന ബോധം നമ്മുടെ തലച്ചോറ് അവിടെ വർക്കൗട്ട് ചെയ്യുകയാണ്, അനലൈസ് ചെയ്യുകയാണ്. ആ അപ്പോൾ ഇത് ലാഭമാണ് എന്ന് കരുതി നമ്മൾ കുടുംബത്തിന് വേണ്ടി ലാഭം ഉണ്ടാക്കുന്നു, നമുക്ക് വേണ്ടി ലാഭം ഉണ്ടാക്കുന്നു. ലാഭം നമുക്ക് സന്തോഷം തരുന്നു. ഏത് കച്ചവടത്തിലായാലും ഏത് ഇടപാടിലായാലും ഇടപാടിലൊക്കെ ആയാലും ലാഭം കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷമാണ്. അതാണ് സൗജന്യം ഓഫേഴ്സൊക്കെ വെച്ചിട്ട് ഉള്ള കച്ചവട മനഃശാസ്ത്രം എന്ന് പറയുന്നത്. അതാണ് ലാഭം നൽകുന്നു, നിങ്ങൾക്ക് ഇന്നത് വാങ്ങി ഇന്നത് ഓഫർ നൽകുന്നു. അപ്പോൾ അതിലേക്ക് വാങ്ങാനായിട്ട് കൂടുതൽ ആളുകൾ തയ്യാറാവുന്നു. കച്ചവടക്കാരുടെ മനഃശാസ്ത്രം എന്താണ്? അവർക്കൊരു മനഃശാസ്ത്രമുണ്ട്, ഉപഭോക്താക്കളെ ആകർഷിക്കാനായിട്ട് മറ്റുള്ള കടകളെക്കാളും എന്തെങ്കിലും കൂടുതലായിട്ട് പ്രത്യേകത നമ്മുടെ കടയിലുണ്ടെങ്കിൽ ഒരു രൂപ പോലും വില കുറച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ആളുകൾ അവിടെ എത്തും. വേറെ പരസ്യം കാര്യങ്ങളൊന്നും വേണ്ട, അതെന്നെ പരസ്യമായാൽ മതി. അതാണ് കച്ചവടത്തിൻ്റെതായ മനഃശാസ്ത്രം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ തന്നെ ചിന്തിക്കുക, മാർജിൻ ഫ്രീ മാർക്കറ്റുകൾ പോയിട്ടും സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ലാഭകരമാണോ നഷ്ടമാണെന്ന്. ഇത് മാർജിൻ ഫ്രീ മാർക്കറ്റിൻ്റെ കാര്യത്തിലല്ല, തുണിക്കടയിൽ കയറി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. ചിലരാണെങ്കിൽ തുണിക്കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും അത് വലിച്ചു വാരിയിടും. നമുക്ക് ആവശ്യമുള്ള സാധനം ഏതാണ്, ആവശ്യമുള്ള നിറം ഏതാണ്, ആവശ്യമുള്ള വസ്ത്രം ഏതാണ്, ഏത് തരത്തിലുള്ള സാധനങ്ങളാണ് വേണ്ടതെന്ന് മുൻകൂട്ടി ഒരു തീരുമാനിച്ചിട്ട് കടയിൽ പോകുന്നൊക്കെയാണ്. അപ്പോൾ ഇത്രയധികം സാധനങ്ങളൊന്നും വലിച്ചിടേണ്ടതില്ല. ചിലർ അവിടെ കാണുമ്പോഴാണ് ചിലത് ആ ഇതെനിക്ക് കിട്ടിയാൽ കൊള്ളാലോ എന്നൊക്കെ കരുതിയിട്ട് നീങ്ങുന്നതൊക്കെ ആയിട്ട്. നമുക്ക് ഇന്ന നിറത്തിലുള്ള ഡ്രസ്സില്ല, അതുകൊണ്ട് ഇന്ന നിറത്തിലുള്ള ഡ്രസ്സ് വേണം, ഇന്ന സ്റ്റഫ് ഇല്ലാത്തതാണ്, ഇന്ന സ്റ്റഫ് വേണം, ഇന്ന ഇനത്തിലുള്ള ഡ്രസ്സാണ് വേണ്ടത്. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണക്കാക്കേണ്ടത് ഉണ്ടാണ്. അപ്പോൾ കടയിൽ കയറുമ്പോൾ ആ ഡ്രസ്സിൻ്റെ കോഡ് അവിടെ ഇല്ലെങ്കിൽ, ആ രീതികൾ അവിടെ ഇല്ലെങ്കിൽ ആ ഒരു ചാൻസും കൊടുക്കേണ്ടതാണ്. ഒന്നാമത്തെ പ്രിഫറൻസ് ഇന്ന രൂപത്തിലുള്ളത്, രണ്ട് മൂന്ന് നാല് ഇത്തരത്തിൽ നമ്മൾ ക്രമീകരിച്ച് വെക്കേണ്ടതാണ്. ഇന്ന രൂപത്തിലുള്ളൊക്കെ നമുക്ക് ഇത് ഇന്ന ഐറ്റംസ് ഇല്ലെങ്കിൽ ഇത് വാങ്ങാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് അവിടെയും ഇതുപോലെ തന്നെ പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ ഇളക്കുന്ന തരത്തിലുള്ള വസ്ത്ര സംവിധാനങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകുന്നു. ഇവിടെയും നമ്മൾ പറ്റിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ മാത്തമാറ്റിക്സ് ശരിയാവുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഉപഭോഗ സംസ്കാരമുണ്ടല്ലോ, ലക്ഷറി ഐറ്റംസായി ബന്ധപ്പെട്ട ആ ഉപഭോഗ സംസ്കാരത്തിൽ നാം പോവുകയാണ് എന്ന് പറയുന്നു. അപ്പം മാർജിൻ ഫ്രീ മാർക്കറ്റ് അല്ല, ചില തുണക്കട തുണിക്കടയിൽ പോലും കയറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സ് കടയിലൊക്കെ കയറി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ മാർജിൻ ഫ്രീ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർ ഓർത്ത് വെക്കുക. മാർജിൻ ഫ്രീ മാർക്കറ്റ് എന്നല്ല, ഏത് കടയിലാണെങ്കിലും പോവുകയാണെങ്കിലും നിങ്ങൾക്കത് ആവശ്യമുണ്ടോ, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഏതൊക്കെയാണ്, അത് എത്ര അളവ് ആവശ്യമുണ്ട്, ഏത് ഇനത്തിലുള്ള ക്വാളിറ്റിയാണ്, അതിൻ്റെ ഗുണമേന്മ ഏത് ആണ് ആവശ്യമുള്ളത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം, ഒരു തീരുമാനം എടുത്തതിന് ശേഷം ഇത്തരത്തിൽ ഉപഭോഗ സംസ്കാരത്തിന് അടിമപ്പെട്ട ആളുകൾ, വ്യക്തികളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, എന്നിട്ട് പോവുക, വാങ്ങിക്കുക. ആദ്യത്തെ ഒന്നോ രണ്ടോ തവണയൊക്കെ പറ്റിയെന്ന് വരികയില്ല, പിന്നെ അത് ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പലപ്പോഴും ഗൂഗിൾ പേ ചെയ്യണോണ്ട് അറിയാതെ കണ്ട് തന്നെ പൈസ ഒക്കെ പോകുമല്ലോ. നമ്മളത് അത്ര കണക്കാക്കില്ല. കയ്യിൽ നിന്ന് എടുത്ത് ചിലർക്ക് കയ്യിൽ നിന്ന് എടുത്ത് കാശ് കൊടുത്ത് എടുത്ത് കൊടുക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഗൂഗിൾ പേ വഴിയാകുമ്പോൾ പൈസ പോകുന്നതിനെ കുറിച്ചിട്ട് ബോധവാന്മാരാകാത്ത ആളുകളുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. നന്ദി, നമസ്കാരം. കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.